ഹരിത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷന്റെ ഹരിത വോട്ട് വണ്ടി ചക്കരക്കല്ലിൽ പര്യടനം നടത്തി. ഹരിത ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നതിനായാണ് ഹരിത വോട്ട് വണ്ടി പര്യടനം നടത്തുന്നത്.
ചൊവ്വാഴ്ച കണ്ണൂരിൽ അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗാണ് മാലിന്യരാക്ഷസിയുമായുള്ള ഹരിത വോട്ടുവണ്ടി പ്രയാണം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ ആദ്യമായാണ് ഹരിത വോട്ടുവണ്ടി പര്യടനം നടത്തുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഹരിത വോട്ടുവണ്ടി ഇതിനോടകം പ്രയാണം നടത്തിക്കഴിഞ്ഞു. പൊതുജനങ്ങളിൽ ഹരിത ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് ജില്ലാ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഇ മോഹനൻ പറഞ്ഞു.
എല്ലാ വോട്ടർമാരും നമ്മൾ പോളിംഗ് ബൂത്തിൽ പോകുമ്പോഴും അതിനുവേണ്ടി ക്യൂ നിൽക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ വലിച്ചെറിയുകയോ അതുപോലെ അവരുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക്കുകളോ അതുപോലെ മറ്റ് കാര്യങ്ങളോ ഏത് മാലിന്യങ്ങളായാലും അത് വലിച്ചെറിയാതെ തൊട്ടടുത്തുള്ള ബിന്നുകളിൽ സംഭരിച്ചുകൊണ്ട് അത് ഹരിതകർമ്മസേനയ്ക്കായും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ മറ്റു ഉദ്യോഗസ്ഥ മറ്റു ചില സംഘടനകൾക്കായി കൈമാറുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എവിടെയാണോ ഇലക്ഷൻ നടത്തിയത്, ഏത് സ്കൂളിലാണോ നടത്തിയത്, ഏത് സ്ഥലത്താണോ പരിശീലനം നടത്തിയത്, അവിടെയെല്ലാം അവരെങ്ങനെയാണോ നമുക്ക് തന്നിരിക്കുന്നത് ആ തന്നിരിക്കുന്ന പോലെ വൃത്തിയിലും ശുചിത്വത്തിലും അത് തിരിച്ചു നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
Green protocol charge officer KV Seema അധ്യക്ഷത വഹിച്ചു. പി അശോകൻ, കെ അനുശ്രീ, നിഷ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.